നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണക്കടത്തിന് പിന്നിലെ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് NIAക്ക് പുറമെ പോലീസും പരിശോധിക്കുന്നതായി റിപ്പോർട്ട്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിന് പിന്നിൽ ഹവാല സംഘമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. NIAയുടെ FIRൽ പറയുന്നത് കേരളത്തിലെ സ്വർണ്ണക്കടത്തിന്റെ പിന്നിൽ തീവ്രവാദ സംഘടനകളെന്നാണ്. സ്വർണ്ണക്കടത്തിലൂടെയുള്ള സാമ്പത്തിക ലാഭം തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ സൂചനകൾ ഒരു വർഷം മുമ്പ് തന്നെ സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു. അതേസമയം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ സമാന്തര സാമ്പത്തിക ശക്തിയായ സ്വർണ്ണക്കടത്ത് മാഫിയ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഹവാല സംഘങ്ങളാണ് ഇതിന് പിന്നിൽ. കോഴിക്കോട്ടെ കൊടുവള്ളി ഇതിന്റെ ഹബ്ബായി മാറി. പിടിക്കപ്പെടാതിരിക്കാൻ സ്ത്രീകളെ ഉൾപ്പെടെ ഇവർ ഉപയോഗിക്കുന്നുവെന്നതായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്നത്. ഈ റിപ്പോർട്ടിന്റെയും NIAയുടെ FIRന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സ്വർണ്ണക്കടത്തുമായി നേരിട്ട് ബന്ധപ്പെട്ടല്ല അന്വേഷണം നടന്നു വരുന്നത്. പകരം ഒട്ടേറെ കേസുകളിൽ പ്രതികളായിട്ടുള്ളവരെ കേന്ദ്രീകരിച്ചുള്ള പ്രാഥമിക പരിശോധനയാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് നടത്തിവരുന്നത്. അതോടൊപ്പം തന്നെ UAE കോൺസുലേറ്റിലെ ഗൺമാൻ ജയഘോഷിനെ പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കും. ജയഘോഷിനെതിരെ പോലീസ് വകുപ്പ് തല അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ജയഘോഷിന് സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അറിവുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, കോൺസുൽ ജനറലും അറ്റാഷെയും നാട്ടിലേക്ക് മടങ്ങിയ കാര്യം ജയഘോഷ് പോലീസിനെ അറിയിച്ചില്ല. പിസ്റ്റൾ മടക്കി നൽകിയതിലും വീഴ്ച വരുത്തി. തിരോധാനവും ആത്മഹത്യയും അടക്കം പെരുമാറ്റച്ചട്ടത്തിലും വീഴ്ച വന്നെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷനാണ് ആലോചിച്ചു വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.